Happy birthday to you.
ആ ഹാപ്പി Birthday.
മുറിച്ചോ?
ആശാ ആ കത്തിയാണ്.
ഞാനാണോ മുറിക്കണ്ടേ?
എങ്ങനെ മുറിക്കും? കത്തിയല്ലോ, കത്തി ഉണ്ടായിരുന്നല്ലോ. അതേ കത്തി വേണോ?
വേണ്ട വേണ്ട,
ഇത്
കത്തി
കത്തി
വേടാവേ.
ഇരിക്കുന്നു കത്തി. ഇത് നമ്മളെ കത്തിയാട്ടോ.
ഇങ്ങനെ വെച്ചാൽ മതി. ഇതോ ഇങ്ങനെ എടുത്താ ഇത് ഇതാ ഇങ്ങനെ മുറിച്ചാൽ
ഇതാ അങ്ങോട്ട്,
അതെ.
മതി.
ആ അങ്ങോട്ട് നമ്മുടെ ഹാപ്പി birthday.
ഇവിടെ ഇവിടെ പിടിക്കണോ ഞാൻ ഇങ്ങനെ?
നിക്കട്ടോ, ഞാൻ പിടിച്ചിട്ടില്ല.
ഈ ക്രീം അങ്ങ് മാറ്റി കളയട്ടെ. നമ്മളെ സെലിബ്രേറ്റ് ചെയ്യാൻ ആൾക്കാർ ബീച്ചേട്ടൻ, അച്ചട്ടായി, മിസ്റ്റർ അരുണമസ്, ഉണ്ണി,
Happy
പിന്നെ ഞാനും. യെസ്. അപ്പോൾ happy birthday to you, happy birthday to you.
happy birthday to you.
കത്തിയൊന്നുമില്ല, ഇതാണ് നമ്മുടെ കത്തി.
Happy birthday to you.
എടാ ഇത് വേണ്ടാവേ. ഓ ആ മുറിഞ്ഞോട്ടോ.
അങ്ങനെ മുറിയില്ലേ?
Happy birthday to you, happy birthday
ഇച്ചിരി പീസ് എടുത്താൽ മതി.
ചേട്ടായി കൊടുക്കാം.
to you to you dear കുഞ്ഞാവ.
ഇല്ല, ഞങ്ങളല്ലേ ഇടിച്ചിടണ്ടേ?
കുഞ്ഞാവ ഞാൻ തന്നെ.
അതെ, കുഞ്ഞു തന്നെ.
ഇതിങ്ങനെ നീ ക്രീം കഴിക്കില്ല. ക്രീം ക്രീം കഴിക്കുക, ക്രീം കഴിക്കുക.
Okay okay.
Cream തന്നെ തട്ടിച്ച്.
ചെറിയ ഇത്, ചെറിയ ഇതല്ലേ.
അരുണമസ് നമ്മുടെ ഉണ്ണിക്കുട്ടനാട്ടോ അത്. അച്ചോ നമ്മുടെ അച്ചട്ടായി.
അതെ ചേട്ടൻ, ചേട്ടായി.
ഇത് നമ്മുടെ ബിജിക്കേട്ടൻ. ആമ്പാപ്പുളി പരിപാടി കഴിഞ്ഞു. ആ ചാച്ചല്ലേ കൊച്ചു കട്ട് ചെയ്തോ.
ചാച്ചനെ കൂട്ടി. ആ ആ
ഹാപ്പി birthday ടു എന്നാ ഇതൊക്കെ.
ഉം, ഞാൻ എടുക്കാം. ചാച്ചനെ കൂട്ടി കട്ടിക്കടാ.
ആ തിരിച്ച് തിരിച്ച് കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
ചാച്ചനെ ചാച്ചനെ ബർത്ത്ഡേയാ. തിരിച്ചിങ്ങനെ നോക്ക. ആ പിടി, നീ ഇങ്ങനെ പിടിക്ക.
ആ happy birthday to you, അയ്യോ To me.
To me.
മാറിപ്പോയതാട്ടോ. ഇങ്ങോട്ട് നോക്ക, ഒരു ഹായ് പറഞ്ഞേ.
ആദി ആദിക്കുട്ടൻ happy birthday പറഞ്ഞേ.
ആ ചാച്ചാച്ചയുടെ birthday.
ചാച്ചിക്ക് ഒരു ലക്ഷം എടുത്ത് ആലോചിച്ച് കൊടുക്ക്.
ചാച്ചക്ക് ഒരു കഷ്ണം വായി വെച്ച് തന്നെ.
എടുത്തു കൊടുക്ക.
ഇടത് കയ്യോ?
ഇടത്തെ കയ്യും പട്ടാണി.
ഇനി കൊച്ചൊന്നും കഴിച്ചോ?
കൊച്ചൊന്നും കഴിക്കാം.
ആടി
കൊടുത്തോ.
അച്ഛൻ
ആ അമ്മയ്ക്ക്. ആ നീ ചിക്കൻ അച്ചക്കും കൊടുക്കാം കൊടുക്ക.
പയ്യെ കിടക്കടിക്കും.
അച്ഛൻ കടവാക കാണിക്കണല്ലോ ഞാൻ.
വാ
ചിക്കരുവോ?
അച്ഛനെ കടവാവലാക്കിയോ? ഇച്ചിക്ക് കൊടുക്ക. എന്നാ എന്നാ കൊടുക്ക.
ചിക്കനാ.
ആ
ഞാൻ അച്ഛൻ മുറിക്കാം. ആ എന്നാ മുറിക്കലാവേ.
പറഞ്ഞേ.
To you, happy birthday to you.
Happy birthday ചാച്ചാന്ന് പറ.
ആരെ birthday? ആരെ ബർത്ത്ഡേടാ? മോന്റെ അല്ല, ചാച്ചയുടെ.
മോന്റെ അല്ല, ആരെ ബർത്ത്ഡേയാ?
എടാ ചാച്ചയുടെടാ. എടാ ചാച്ചയുടെ ഹാപ്പി birthday പറഞ്ഞേ. Happy birthday to you.
Happy birthday to പറഞ്ഞേ.
മുറിക്ക.
പറഞ്ഞടാ.
വായിൽ വായിൽ അണ്ടിപ്പരിപ്പ് കൊടുക്കണത്.
Bye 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 friends.
മതി മതി മതി.